ലൈഫ് മിഷനുമായി കൈകോർത്ത് ലയൺസ് ഇന്റർനാഷണൽ. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂരഹിത ഭവനരഹിതർക്ക് വീടുകൾ വെച്ച് നൽകാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരുമായി ലയൺസ് ഇന്റർനാഷണൽ കരാർ ആയിരിക്കുന്നത്. വിവിധ വ്യക്തികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംഭാവന നൽകിയതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാങ്ങിയതുമായ ഭൂമിയിലാണ് ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് എ വീട് നിർമ്മിച്ച് നൽകുന്നത്. അഞ്ഞൂറടി വിസ്തീർണമുള്ള വീടുകളാണ് ലയൺസ് ക്ലബ്ബുമായി ചേർന്ന് ലൈഫ് പദ്ധതിയിൽ വെക്കുന്നത്. ഒരു വർഷത്തിനകം വീട് നിർമ്മാണം ലയൺസ് ഇന്റർനാഷണൽ പൂർത്തീകരിച്ച് അർഹരായ ലൈഫ് ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നതായിരിക്കും. തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് തൊണ്ണൂറ്റി ആറ് സെൻറ്റ്, കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരേക്കർ ഭൂമി, കൊല്ലം ജില്ലയിലെ കടക്കൽ ഗ്രാമപഞ്ചായത്തിൽ മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിന്റെ ഭാഗമായി സുബ്രഹ്മണ്യം അബ്ദുള്ള വാങ്ങി നൽകിയ ഒരേക്കർ ഭൂമി, പരവൂർ മുനിസിപ്പാലിറ്റിയിലെ എഴുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം എന്നിവിടങ്ങളിലായിട്ടാണ് ലൈഫ് മിഷന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ലയൺസ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് എ വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായിട്ട് ഏകദേശം നൂറ് വീടുകളാണ് ഇങ്ങനെ ചെയ്തു നൽകുന്നത്. എല്ലാവർക്കും അടച്ചുറപ്പുള്ള വീട് ഒരുക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇതിനകം തന്നെ നാല് ലക്ഷം വീടുകൾ എന്ന ഘട്ടത്തിലേക്ക് ഇപ്പോൾ പോവുകയാണ്.